വാനവീഥിയിൽ ഈ നക്ഷത്രത്തെ കട്ടിൽക്കാലിൻ്റെ ആകൃതിയിൽ കാണാം. പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭം രാശിയെയും നാലാമത് പാദം മീനം രാശിയെയും പ്രതിനിധീകരിക്കുന്നു. ദശാനാഥൻ വ്യാഴമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ക്ഷിപ്രകോപികളാണെങ്കിലും അതുപോലെ ശാന്തശീലരുമായിരിക്കും. ഇവരുടെ കാലുകളുടെ പുറവടി അല്പം ഉയർന്നിരിക്കും. പൊതുവെ ഐശ്വര്യശാലികളായ ഇവർക്ക് ഭക്ഷണത്തിൽ കൂടുതൽ പ്രിയമുണ്ടായിരിക്കും. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇവർ തൽപരന്മാരാണ്. ഈശ്വരവിശ്വാസവും കുറവായിരിക്കില്ല. ഗവൺമെന്റിൽ നിന്നുള്ള ആദായം ഇവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ട്. ഇവർക്ക് ആർഭാടത്തിൽ അത്ര തന്നെ ഭ്രമമുണ്ടായിരിക്കുകയില്ല. മിക്കവാറും ആദർശപ്രേമികളായ ഇവർ നിസ്സാരങ്ങളായ വിഷമതകളെക്കുറിച്ച് പോലും വളരെയധികം ചിന്തിക്കുന്നവരായിരിക്കും. ഈ നാളുകാരിൽ അസാമാന്യമായ കർമ്മകുശലതയും പ്രായോഗികമായ ബുദ്ധിവൈഭവവും കാണുന്നു. അതുകൊണ്ട് ഏർപ്പെടുന്ന ഏത് കാര്യങ്ങളും ഭംഗിയായി ചെയ്തു തീർക്കാൻ ഇവർക്ക് കഴിയും. മാത്രമല്ല.